ഇന്ത്യൻ കറി പൗഡറുകളിൽ ക്യാൻസർ സാധ്യതയുള്ള കെമിക്കലുകൾ. ഇന്ത്യയിലെ ചില കറി പൗഡറുകളിൽ ക്യാൻസർ കാരണമാകുന്ന ചില പ്രത്യേക കെമിക്കലുകൾ അടങ്ങിയിരിക്കുന്നതായി ഇന്റർനാഷണൽ ഏജൻസി കണ്ടെത്തിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങളറിയാം. വിശദീകരിക്കുന്നു ethnic health court. ഇന്ന് വിപണിയിൽ പലതരത്തിലെ കറി പൗഡറുകൾ ലഭ്യമാണ്. പല ബ്രാൻഡുകളുടെയും ഇതിൽ പെടുന്നു. ഇതിൽ തന്നെ പ്രമുഖ ബ്രാൻഡുകളും അല്ലാത്തവയുമുണ്ട്. കറി പൗഡറുകളിലും മസാലകളിലും വിപണന മൂല്യം വർദ്ധിപ്പിക്കാൻ അപകടകരമായ രാസവസ്തുക്കൾ ചേർക്കുന്നുവെന്ന രീതിയിലെ വാർത്തകൾ പൊതുവെ നാം കേൾക്കാറുണ്ട്. ഇപ്പോൾ ഹോങ്കോങ്ങിലെ സി എഫ് എസ് റിപ്പോർട്ടാണ് ഇത് സാധൂകരിക്കുന്നത്. ക്യാൻസർ സാധ്യത ഉണ്ടാകുന്ന എഥിലിൻ ഓക്സലൈറ്റ് പോലെയുള്ള കെമിക്കലുകൾ ഇതിലുണ്ട് എന്നാണ് കണ്ടെത്തൽ. International research on cancer ethylene oxide cancer സാധ്യത ഉണ്ടാകുന്ന ഒന്നാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് ഗ്രൂപ്പ് വൺ കാർസിനോജനുകളിൽ പെടുത്തിയിട്ടുള്ളതാണ്. കാർസിനോജനുകൾ ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇന്ത്യയിലെ എവറസ്റ്റ്, എം ഡി എച്ച് ബ്രാൻഡുകളിലെ ചില കറി മസാല പൗഡറുകളിലാണ് ഇത് കണ്ടെത്തിയത്. M D H Madras curry powder, sambar masala, curry powder എന്നിവയും എവറസ്റ്റിൻ്റെ ഫിഷ് കറി മസാലയുമാണ് ഇതിൽ പെടുന്നത്. ഇവയിലെ എഥിലിൻ ഓക്സൈഡ് അടങ്ങിയിട്ടുണ്ടതായി കണ്ടെത്തിയത്. ഹോങ്കോങ്ങിലെ ഫുഡ് റെഗുലേറ്റ്സും സിംഗപ്പൂരിലെ ഇത് സംബന്ധമായ റിപ്പോർട്ടുകളും അടുത്ത സമയത്താണ് പുറത്തു വന്നത്. ഇത് പ്രത്യേക കെമിക്കലുകളുടെ അളവ് അനുവദിച്ചതിൽ കൂടുതൽ ആയതിനെക്കുറിച്ച് കമ്പനികൾ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഫുഡ് സർവൈലൻസ് പ്രോഗ്രാമിൻ്റെ ഭാഗമായാണ് ഇത് പ്രസിദ്ധീകരിച്ചത്. ഇതിനാൽ ഇവയുടെ വിൽപ്പന ഇവിടെ നിരോധിച്ചിട്ടുണ്ട്. ഇതേക്കുറിച്ചുള്ള കൂടുതൽ അന്വേഷണങ്ങൾ നടന്നു വരികയാണ്. Pesticide residual in food regulation അനുസരിച്ച് മനുഷ്യർക്ക് കഴിക്കാനുള്ള ഭക്ഷണത്തിൽ കെമിക്കലുകൾ ദോഷമില്ലാത്ത അളവിൽ മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. ഇനി എന്താണ് എഥിലിൻ ഓക്സൈഡ്? കാർഷിക വിളവുകളിൽ കീടങ്ങളെ ഒഴിവാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒന്നാണ് എഥിലിൻ ഓക്സൈഡ്. സുഗന്ധവ്യഞ്ജനങ്ങളിൽ ഇത് അധികമാകുന്നത് സ്തനാർബുദ സാധ്യതയ്ക്ക് കാരണമാകുകയും ഡി എൻ എ, തലച്ചോറ്, നാഡീവ്യൂഹം എന്നിവയെ നശിപ്പിക്കുകയും ചെയ്യുന്നു. എഥിലിൻ ഓക്സൈഡുമായി സമ്പർക്കം പുലർത്തുന്നത് പോലും കണ്ണുകൾക്ക്, ചർമ്മം, ശ്വാസകോശം എന്നിവയെ മോശമായി ബാധിച്ചേക്കാം. ദീർഘകാല എക്സ്പോഷർ ക്യാൻസർ, പ്രത്യുൽപാദന വൈകല്യങ്ങൾ, ന്യൂറോളജിക്കൽ ഇൻഫെക്ഷൻ എന്നിവ ഉൾപ്പെടെ കൂടുതൽ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.